മഴക്കാലമായാലും വേനൽക്കാലമായാലും എല്ലാവരുടെയും ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ ആണല്ലോ വാൽപ്പാറ. അപ്പോൾ ഇന്ന് വാൽപ്പാറയിലെ ഒരു വ്യൂ പോയിന്റിലേക്ക് നമുക്കിന്ന് പോയാലോ? ഇപ്പോഴാണെങ്കിൽ നല്ല അടിപൊളി ക്ലൈമേറ്റുമാണ്. അപ്പോൾ നമ്മുടെ വാൽപ്പാറയിൽ നിന്നും കുറച്ചുള്ളിലേക്ക് കയറിയിട്ടുള്ള നമ്മുടെ നല്ലമുടി വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ സാധാരണ വാൽപ്പാറ റൂട്ടിലൂടെ പോകുന്നവർ മിക്കവരും വെറുതെ ഒരു റോഡ് ട്രിപ്പ് പോവാണ് പതിവ്. അപ്പോൾ ഇവിടെ കാണാനായിട്ട് ഇതുപോലെ ഒത്തിരി വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് പ്രവേശിക്കാൻ ഒരാൾക്ക് അമ്പത് രൂപയാണ് ചാർജ് ഉള്ളത്. ഇതേപോലെ തേയിലത്തോട്ടത്തിനുള്ളിൽ കൂടെ കുറച്ചധികം നടക്കാനുണ്ട് ഈ ഒരു വ്യൂ പോയിന്റിൽ എത്താനായിട്ട്. കഴിഞ്ഞ തവണ നമ്മൾ പോയ വ്യൂ പോയിന്റിലേക്ക് അധിക ദൂരം നടക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല, അവിടെ തിരക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ വ്യൂ പോയിന്റിലേക്കുള്ള വഴിയൊക്കെ. അപ്പോൾ അത് ഇത്രയും ദൂരം നടന്ന് ആ ഒരു ടോപ്പിലെത്തണം, അപ്പോഴാണ് നമുക്ക് ആ ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ രീതിയിൽ സൈഡിലൊക്കെ ആയിട്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ വിഷ്വൽസൊക്കെ തിരിച്ച് വരണ വരുമ്പോൾ എടുക്കാമെന്നൊക്കെ കരുതി. ഇതാണ് നമ്മൾ പറയണത്, നമ്മൾ ഒരു കാര്യം പിന്നത്തേക്ക് മാറ്റി വെക്കരുതെന്ന്. കാരണം ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഇവിടെയൊക്കെ കോട മൂടി ഈ ഒരു വെള്ളച്ചാട്ടമൊന്നും കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഇത്രയും വിഷ്വലാണ് ഞാൻ പോണ സമയത്ത് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ക്ലിയർ വിഷ്വലൊക്കെ നമുക്ക് ഏറ്റവും ടോപ്പിലെത്തിക്കഴിയുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയറി നിൽക്കാനുള്ള സെറ്റപ്പൊക്കെ അവരുണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഈ തമിഴ്നാട്ടിലൊക്കെ ഈ ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ആണെങ്കിൽ പോലും അവരത് നല്ല രീതിയിൽ ഭംഗിയിൽ സെറ്റൊക്കെ ചെയ്ത് ടൂറിസ്റ്റുകളെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. അതാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ വെള്ളച്ചാട്ടവും ആ ഒരു വ്യൂ പോയിൻ്റൊക്കെ കാണാൻ പറ്റും. ഇതിനപ്പുറം കാണുന്നത് ആനമുടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു വെള്ളച്ചാട്ടമാണ് നമ്മൾ ആ ദൂരെ നിന്ന് കണ്ടത്. അത് മാത്രമല്ല, നമുക്ക് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ശരിക്കും ഒരു ഫ്രെയിം വെച്ച പോലെ നമുക്ക് തോന്നും ഈ ഒരു വെള്ളച്ചാട്ടം കാണുമ്പോൾ. നമുക്ക് അടിപൊളി ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാം. പിന്നെ ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് കാടിൻ്റെ പല ഭാഗത്തായിട്ട് ട്രൈബൽ സെറ്റിൽമെൻറ്റ് കോളനികളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല രസമാണ്, ഭയങ്കര കാറ്റും തണുപ്പൊക്കെയാണ്. ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ ദൂരെയും അടുത്തായിട്ടും പല തരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും. ഇതാണ് ഏറ്റവും അകലെ കണ്ടൊരു അടിപൊളി വെള്ളച്ചാട്ടം. എവിടെയാണെന്ന് പോലും അറിയില്ല നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഒരു മഴ പെയ്തതിന് ശേഷം നമുക്ക് ഇവിടുത്തെ വ്യൂ കംപ്ലീറ്റ് കാണാൻ പറ്റാതെയായി. കാരണം നല്ല രീതിയിൽ കോട കയറിട്ടോ. ഇപ്പം ഇത്രയും നേരം കണ്ട ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. ഫുൾ കോടയായി. നമ്മുടെ അടുത്തുള്ള ആളുകളെയും ആ ഒരു സ്ഥലവും മാത്രമാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു കോട കയറിയതിന് ശേഷം കുറേ നേരം നമ്മളവിടെ നിന്നു കേട്ടോ. കോട മാറും, വ്യൂ കാണാൻ പറ്റുമെന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ കോട കൂടി വന്നതല്ലാതെ മാറിയൊന്നുമില്ല. നമ്മളിപ്പോൾ വരുന്ന വഴിയൊക്കെ ഫുൾ കോടയായിട്ട് മുങ്ങി നിൽക്കായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ടൈം വാൽപ്പാറ വരുമ്പോൾ ഇവിടെ വരാൻ മറക്കണ്ട. ഈ ഒരു വ്യൂ പോയിന്റ് നമ്മുടെ തമിഴ്നാട് ബോർഡർ കയറുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള മുടീസ് റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. ഫസ്റ്റ് തന്നെ എത്തുന്നത് ഈ ഒരു വ്യൂ പോയിന്റിലേക്കാണ്. അപ്പോൾ അധികം ദൂരമൊന്നും സഞ്ചരിക്കേണ്ട വരില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.